നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എസ്ന ജനേഷ്. പ്രധാന വാർത്തകൾ. നവവൈദികൻ ഫാദർ ജെറിൻ ആലപ്പാട്ടിന് ആശംസകൾ അറിയിച്ച് കേന്ദ്ര സമിതിയും വിവിധ സംഘടനകളും. സെന്റ് ജോസഫ്, സെന്റ് സേവ്യർ യൂണിറ്റുകളുടെ അതിർത്തി പുനഃക്രമീകരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച നടത്തിയ സെന്റ് ജോസഫ് യൂണിറ്റിന്റെ വാർഷികം അതിമനോഹരമായി. ആവേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരിയോത്സവം ഓവറോൾ ട്രോഫി ഏറ്റുവാങ്ങി മുണ്ടത്തിക്കോട് സി എൽ സി. വാർത്തകൾ വിശദമായി. നവവൈദികന് ആശംസകളുമായി ഇടവകയിലെ വിവിധ സംഘടനകളും കേന്ദ്രസമിതിയും. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന മാതൃവേദി സംഘടനയുടെ മീറ്റിംഗിൽ നവവൈദികൻ ഫാദർ ജെറിൻ ആലപ്പാട്ടിനെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. വികാരിയച്ചൻ അധ്യക്ഷനായിരുന്ന മീറ്റിംഗിൽ ആനിമേറ്റർ സിസ്റ്റർ ദയ നവവൈദികന് ആശംസയർപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസ പരിശീലന യൂണിറ്റ് ഫാദർ ജെറിൻ ആലപ്പാട്ടിന് ആശംസകൾ അറിയിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നവവൈദികൻ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും തുടർന്ന് എല്ലാവർക്കും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കേന്ദ്ര സമിതിയും നവവൈദികന് ആശംസകൾ അറിയിച്ചിരുന്നു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് നടന്ന എല്ലാ കുടുംബ സമ്മേളനങ്ങളിലും ഫാദർ ജെറിൻ ആലപ്പാട്ട് സന്ദർശിക്കുകയും ഇടവക ജനത്തിനോട് തനിക്കുള്ള നന്ദി നേരിട്ടറിയിക്കുകയും ചെയ്തു. അഭിവന്ദ്യ പുരോഹിത, നല്ല ദൈവത്തിന്റെ സാമീപ്യവും സാന്നിധ്യവും സാന്ത്വനവും അങ്ങയോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ദൈവാനുഗ്രഹം നിറഞ്ഞതാകട്ടെ. കൃപയുടെ നിറവുള്ള ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് Heavenly Bliss ചാനലിന്റെയും എല്ലാ പ്രാർത്ഥനാ മംഗളങ്ങളും അങ്ങേക്ക് നേരുന്നു. സെന്റ് ജോസഫ്, സെന്റ് സേവ്യർ യൂണിറ്റുകളുടെ ധാരണപ്രകാരം യൂണിറ്റിന്റെ അതിർത്തി പുനഃക്രമീകരിച്ചു. രാജഗിരി അരവൂർ പാടശേഖരത്തിലെ തോടിന്റെ പടിഞ്ഞാറ് ഭാഗം സെന്റ് സേവ്യർ യൂണിറ്റിൽ ഉൾപ്പെട്ടതിനാൽ ആ അതിർത്തിയിലുള്ള ഇരുമ്പൻ അന്തോണി ഈനാശു, പുത്തിരി ജോസ് ജൊമറ്റ്, ചൊവ്വല്ലൂർ ജിജോ എന്നീ കുടുംബങ്ങൾ ഇനി മുതൽ സെന്റ് സേവ്യർ യൂണിറ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. സെന്റ് ജോസഫ് യൂണിറ്റ് വാർഷികം ആഘോഷിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച സെന്റ് ജോസഫ് യൂണിറ്റ് വാർഷികവും നവവൈദികന് സ്വീകരണവും ആലപ്പാട്ട് ലാസർ ജോസിന്റെ ഭവനത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. യൂണിറ്റ് പ്രസിഡന്റ് അധ്യക്ഷനായ യോഗം വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി ഉദ്ഘാടനം ചെയ്തു. നവവൈദികൻ father Jerin Alappad, father Varghese Kannanaikkal, C K C mother sister Lisby, saint John's mother sister Mahima, കേന്ദ്രസമിതി convener, കൈക്കാരന്മാർ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റുമാർ സന്നിഹിതരായിരുന്നു. നവവൈദികനെ സ്വീകരിക്കുകയും സ്നേഹോപഹാരം നൽകി ആദരിക്കുകയും ചെയ്തതിനോടൊപ്പം തന്നെ നവവൈദികന്റെ മാതാപിതാക്കളെയും യൂണിറ്റ് പ്രത്യേകം ആദരിച്ചു. വിവിധ കലാപരിപാടികൾക്ക് ശേഷം സ്നേഹവിരുന്നോടുകൂടി വാർഷികം സമാപിച്ചു. ആവേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മാനങ്ങളുമായി മുണ്ടത്തിക്കോട് സി എൽ സി.
വേലൂർ ഫൊറോന സി എൽ സിയുടെ നേതൃത്വത്തിൽ കുറുമാൽ ഇടവകയിൽ വെച്ച് നടന്ന ആവേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യൂത്ത് മീറ്റിൽ വെച്ച് മരിയോത്സവം ഓവറോൾ ട്രോഫി ഏറ്റുവാങ്ങി മുണ്ടത്തിക്കോട് സി എൽ സി. അന്നേ ദിവസം സി എൽ സി സംഘടനാംഗങ്ങൾ കാഴ്ചവെച്ച നൃത്താവിഷ്കാരം അതിഗംഭീരമായി. പങ്കെടുത്തവർക്കും സമ്മാനാർഹരായവർക്കും വികാരിയച്ഛൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് വികാരിയച്ഛനും കൈക്കാരന്മാരും ചേർന്ന് ജൂബിലി തിരി തെളിയിച്ചു. അറിയിപ്പുകൾ. ഈ ഞായറാഴ്ചയിലെ ആദ്യത്തെ വിശുദ്ധ കുർബാന ദർശനസഭയുടെ മാസകുർബാനയായിരിക്കും. ജനുവരി ഇരുപതിന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്. വായനകൾ ദർശനസഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.